എത്രയൊക്കെ ശ്രമിച്ചാലും കഷ്ടപ്പാട് വട്ടം ചുറ്റിപ്പിടിക്കും മേടം കടക്കാൻ പാടുപെടുന്ന നാളുകാർ. ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത് പോലെ തന്നെ ജീവിതത്തിൽ ദോഷഫലങ്ങളും വർദ്ധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി. അശ്വതി നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിച്ചു വേണം ഈ മാസത്തിൽ മുന്നോട്ട് പോകുന്നതിന്. അശ്വതി നക്ഷത്രക്കാർ അശ്വതി നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിച്ചു വേണം ഈ മാസത്തിൽ മുന്നോട്ട് പോകുന്നതിന്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും വളരെ പെട്ടെന്നാണ് സങ്കടത്തിലേക്ക് എത്തുന്നത്. എല്ലാ മാറ്റങ്ങളും തേടിയെത്തുമെങ്കിലും അതെല്ലാം തന്നെ ദാരിദ്ര്യത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും പലപ്പോഴും കഷ്ടപ്പാട് വട്ടം ചുറ്റി പിടിക്കുന്ന ഒരു മാസമാണ് മേടമാസം. കാർത്തിക. കാർത്തിക നക്ഷത്രക്കാർക്ക് മേടമാസം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നൽകുന്നു. അതെല്ലാം തന്നെ ദോഷകരമായ പല പ്രതിസന്ധികളും നിലനിൽക്കുന്നതിലേക്ക് എത്തുന്നു എന്നതാണ് സത്യം. അനാരോഗ്യമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ജോലി നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ജോലിയുടെ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം. അനാവശ്യം ആശങ്കകൾ പിടികൂടുന്നതിന് യോഗം കാണുന്നു. മകം. മകം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സാധ്യതയുണ്ട്. ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകൾ നിങ്ങളെ ബാധിക്കുന്നു. ഗുണപ്രദമായ കാര്യങ്ങൾ പോലും ദോഷത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് എത്തുന്നതിന് യോഗം കാണുന്നു. അനാവശ്യ ആശങ്കകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ മേടമാസത്തിൽ തേടിയെത്തുന്നു. അനാരോഗ്യകാര്യങ്ങളായ പല കാര്യങ്ങളും സംഭവിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നഷ്ടം വളരെ കൂടുതലായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാകും. പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വളരെയധികം ശ്രദ്ധിച്ചു വേണം. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ ഈ മാസത്തിൽ നിങ്ങളെ പൊടാ പാടിലാക്കും. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിലെ പ്രതിസന്ധി നിങ്ങളെ പ്രശ്നത്തിലാക്കുന്നു. അതുവഴി സന്തോഷവും സമാധാനവും നഷ്ടപ്പെടും. ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. രോഗാവസ്ഥകളെ ഒട്ടും നിസ്സാരമാക്കരുത്. ആശുപത്രിവാസത്തിലുള്ള യോഗം കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുന്നു. മൂലം. മൂലം നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നു. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നു. അമിത ദേഷ്യത്തെ നിയന്ത്രിക്കേണ്ടതാണ്. എല്ലാ അർത്ഥത്തിലും ശ്രദ്ധ വേണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.